എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് നമുക്കറിയാം സോഷ്യൽ മീഡിയയും വാർത്താ മാധ്യമങ്ങളും തുറന്നാൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഏക വാർത്ത എന്ന് പറയുന്നത് ഇന്ത്യ പാക് വാറുമായി ബന്ധപ്പെട്ടതാണ്. സാധാരണ രീതിയിൽ സോഷ്യൽ മീഡിയകളിലാണ് കുപ്രചരണങ്ങളും അസത്യപ്രചരണങ്ങളും നടക്കാറുള്ളത്. കാരണം അവിടെ എഡിറ്റേഴ്സോ മറ്റോ ആരും തന്നെയില്ല. ഫാക്ട് ഫാക്ട് ചെക്കിങ്ങിന് യാതൊരു സംവിധാനവുമില്ലാത്ത മാർഗമാണ് സോഷ്യൽ മീഡിയ. അതുകൊണ്ട് തന്നെയാണ് നമ്മളിൽ ഭൂരിഭാഗം ആളുകളും മാധ്യമങ്ങളെ ആശ്രയിക്കാറുള്ളത്. എന്നാൽ സോഷ്യൽ മീഡിയയെ കടത്തിവെട്ടുന്ന രീതിയിലാണ് ഇന്ന് മലയാള മാധ്യമങ്ങൾ ഈ വാർത്തയെ കൈകാര്യം ചെയ്യുന്നത്. പറയാതിരിക്കാൻ വയ്യ, പല ടി വി ചാനലുകളും പ്രത്യേകിച്ച് മലയാള ചാനലുകൾ ടി ആർ പി ലഭിക്കാനുള്ള തന്ത്രപ്പാടിലാണ്. ഔദ്യോഗിക സ്ഥിരീകരണമില്ലാത്ത ട്വീറ്റിലും മറ്റും വരുന്ന പല വീഡിയോകൾ വെരിഫൈ ചെയ്യാതെ കാണിക്കുന്നതിൻ്റെ മത്സരത്തിലാണ് ഇവർ. ഈ പറയുന്ന ജലന്ധറിലും ചുറ്റുവട്ടത്തും മലയാളികൾ തന്നെ എത്രയോ പേരുണ്ട്, പഠിക്കാൻ പോയിട്ടുള്ള വിദ്യാർത്ഥികളുണ്ട്. അതിനാൽ ജാഗ്രതയോടെ റിപ്പോർട്ട് ചെയ്യുക. ഇൻഫർമേഷൻ ബ്രോഡ്കാസ്റ്റ് മന്ത്രാലയം ശക്തമായ മുന്നറിയിപ്പ് നൽകിയിട്ട് പോലും ചില മാധ്യമ പ്രവർത്തകർ I P L ടൂർണമെന്റോ മറ്റോ Live ടെലികാസ്റ്റ് ചെയ്തുകൊണ്ട് കമന്ററി പറയുന്ന തിരക്കിലാണ്. നിമിഷം തോറും സ്റ്റോറീസ് ചെയ്യാൻ ഇത് I P L മത്സരമോ അല്ലെങ്കിൽ ഇലക്ഷൻ റിസൾട്ടോ അല്ല. നഷ്ടം സംഭവിക്കുന്നത് സാധാരണ മനുഷ്യനാണ്. ആവേശമല്ല ഈ സമയത്ത് നമുക്ക് വിവേകമാണ് ഉണ്ടാവേണ്ടത്. മലയാള മാധ്യമങ്ങളിൽ പ്രത്യേകിച്ച് ട്വന്റി ഫോർ ന്യൂസും റിപ്പോർട്ടർ ചാനലും റേറ്റിംഗിൽ റേറ്റിംഗിന് വേണ്ടിയുള്ള മത്സരത്തിലാണ്. എയർപോർട്ടുകൾ അവർ തന്നെ അടയ്ക്കുന്നു, പിന്നീട് അവർ തന്നെ തുറക്കുന്നു. കേന്ദ്ര സർക്കാർ ഈ ചാനലുകളെ നിയന്ത്രിച്ചില്ലെങ്കിൽ സാധാരണ ജനങ്ങൾക്ക് ഇവർ തീർച്ചയായും ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കും. ഇന്നലെ റിപ്പോർട്ടർ ചാനലിൽ നടന്ന ഒരു ചെറിയൊരു സംഭവം നിങ്ങളുടെ മുന്നിൽ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. റിപ്പോർട്ടർ ചാനലിലെ അനിൽ അരുൺകുമാർ പറയുകയാണ്, പാകിസ്ഥാന് ഇനി ഒരു രാജ്യമായി തുടരാനുള്ള യാതൊരു യോഗ്യതയുമില്ല എന്ന് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് പ്രഖ്യാപിച്ചിരിക്കുന്നു. അത് കേട്ട ഉടനെ സുജയ പാർവതി, അതായത് പാകിസ്ഥാനെ തീർക്കും എന്ന് തന്നെയല്ലേ അജിത് ഡോവാൽ പറയുന്നത്? ഇത് കേട്ടപ്പോൾ ഉണ്ണി ബാലകൃഷ്ണൻ, തീർച്ചയായും പാകിസ്ഥാൻ എന്ന രാജ്യത്തെ ഭൂമുഖത്തു നിന്നും ഇല്ലാതാക്കുമെന്ന സന്ദേശമാണ് ഇന്ത്യ നൽകുന്നത്. അഞ്ചു മിനിറ്റോളം ഇതിന്മേലുള്ള ബീജിയമിട്ടുള്ള ആവേശമായ ചർച്ചയിലാണ് ഇവർ എല്ലാവരും. അഞ്ചു മിനിറ്റിനു ശേഷം വീണ്ടും അരുൺകുമാർ പറയുകയാണ്, ഇപ്പോൾ കിട്ടിയ പ്രധാന വാർത്ത, നേരത്തെ പറഞ്ഞ ട്വീറ്റ് അജിത് ഡോവാലിന്റെ ഔദ്യോഗിക അക്കൗണ്ടിൽ നിന്നുമല്ല, നമ്മൾ ഫാക്ട് ചെയ്തു നമ്മൾ ഫാക്ട് ചെക്ക് ചെയ്തു വെരിഫൈ ചെയ്തിരിക്കുന്നു. അപ്പോൾ സുജയ പാർവതി, പക്ഷേ അജിത് ഡോവാൽ സംയുക്ത സൈനിക മേധാവിയെ കാണുന്നുണ്ട്. ഉണ്ണി ബാലകൃഷ്ണൻ, ഇതാണ് പാകിസ്ഥാന്റെ മറ്റൊരു തന്ത്രം. വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുക എന്നത് ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ നമ്മൾ ആക്രമണ ആഹ്വാനം നടത്തിയെന്ന് തെളിയിക്കാനാണ് ഇത്തരം ഫേക്ക് വാർത്തകൾ അവർ പടച്ചുവിടുന്നത്.
ഈ ഫേക്ക് വാർത്തകൾ ജനങ്ങളെ മുന്നിലേക്ക് അവർ പടച്ചു വിട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തന്നെ ഇത് ജനങ്ങളെ മുന്നിലേക്ക് എത്തിച്ചതാരാണ്? നിങ്ങളെപ്പോലുള്ള മാധ്യമങ്ങളാണ്. നിങ്ങൾ തന്നെ ഫേക്ക് വാർത്തകൾ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു, എന്നിട്ട് അതിന്മേൽ ചർച്ച നടത്തുന്നു, അതിന്മേൽ ബി ജി എം ഇട്ടുള്ള ചർച്ചകൾ നടത്തുന്നു. അതിനുശേഷം നിങ്ങൾ തന്നെ പറയുന്നു ഞങ്ങളിത് ഫാക്ട് ചെക്ക് ചെയ്തു, ഇത് കള്ളവാർത്തയാണെന്ന്. ആദ്യം തന്നെ ഫാക്ട് ചെക്ക് ചെയ്ത് കള്ളവാർത്തയാണെന്ന് അറിഞ്ഞാൽ അത് തമസ്കരിക്കുകയും അത് ജനങ്ങളിലേക്ക് എത്തിക്കാതിരിക്കുകയും അല്ലേ ചെയ്യേണ്ടത്? അതിന് അല്ലാതെ അത് ജനങ്ങളിലേക്ക് എത്തിച്ചതിന് ശേഷം ഇത് കള്ളവാർത്തയാണ് പറയുന്നതിൻ്റെ പ്രസക്തി എന്താണ്? അതിനുശേഷം അരുൺകുമാറിന്റെ ഒരു പഞ്ച് ഡയലോഗ് കൂടി ഉണ്ടായിരുന്നു. ഇത്തരം വ്യാജ വാർത്തകൾക്കെതിരെ നമ്മൾ വലിയ ജാഗ്രത കാണിക്കണം. ഒരിക്കലും നമ്മൾ പാകിസ്ഥാന്റെ അജണ്ടകളിൽ വീണു പോകരുത്. അവർ നൽകുന്ന വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന സാഹചര്യത്തിലേക്ക് നമ്മൾ പോകരുത്. യാതൊരു ഉളുപ്പുമില്ലാതെ വ്യാജ വാർത്ത പ്രചരിപ്പിക്കുകയും എന്നിട്ട് അത് ജനങ്ങളോട് നിങ്ങൾ വ്യാജ വാർത്ത പ്രചരിപ്പിക്കരുത് എന്ന് ബോധം നൽകുകയും ചെയ്യുന്നത് ഇത് ജനങ്ങളെ നോക്കി കൊഞ്ഞനം കുത്തുന്നതിന് തുല്യമാണ്. ഈ മാധ്യമങ്ങളുടെ നെറികെട്ട മാധ്യമ പ്രവർത്തനത്തിനെതിരായി ഇന്ന് സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു കുറിപ്പുണ്ട്. ആ കുറിപ്പ് ഇപ്രകാരമാണ്. ഇന്നലെ ഡൽഹിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിക്കുന്നതിനായി ഡൽഹി എയർപോർട്ടിൽ കാത്തിരിക്കുന്ന നേരത്താണ് Reporter ടി വിയുടെ പ്രധാന വാർത്ത ബ്രേക്കിംഗ്. രാജ്യത്തെ എല്ലാ വിമാനത്താവളങ്ങളും അടച്ചു. എന്തെങ്കിലും വസ്തുതയുണ്ടോ എന്നറിയാൻ അധികൃതരോട് തിരക്കി. അവർ വാർത്ത തള്ളിക്കളഞ്ഞു. പതിനഞ്ച് മിനിറ്റിനകം ബോർഡിംഗ് ആരംഭിക്കുമെന്നറിയിച്ചു. അപ്പോൾ എയർപോർട്ടിലുണ്ടായിരുന്ന നിരവധി മലയാളികൾ ഇതേ സമയം പരിഭ്രാന്തരാകുന്നത് നേരിൽ കണ്ടു. എല്ലാവരുടെയും ബന്ധുക്കളുടെ ഫോൺ വിളികൾ. എൻ്റെ വിമാനത്തിലേക്ക് പോകുമ്പോൾ കേരളത്തിലെ മറ്റൊരു പൊതുപ്രവർത്തകനെ കണ്ടു. അദ്ദേഹം പൂനെയിലേക്ക് വിമാനം കയറാൻ നിൽക്കുകയായിരുന്നു. അദ്ദേഹത്തിനും ബന്ധുക്കളുടെ ഫോൺ വിളികൾ. നിങ്ങളുടെ വിമാനം കൃത്യസമയത്തു തന്നെ നിറയെ യാത്രക്കാരുമായി പറന്നുയർന്നു. പുലർച്ചെ മൂന്ന് മണിയോടെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വിമാനമിറങ്ങി. ലാൻഡ് ചെയ്തയുടനെ ഫോണിൽ ഒരു സുഹൃത്തിന്റെ വാട്സപ്പ് സന്ദേശം. അദ്ദേഹത്തിന്റെ ബന്ധുക്കളടങ്ങിയ ഒരു സംഘം കാശ്മീരിൽ പെട്ടുപോയിരുന്നു. അവരെക്കുറിച്ചുള്ള ആശങ്കയിലാണ് ചാറ്റ്. മറുപടി ടെക്സ്റ്റ് ചെയ്തു. വിമാനത്തിലായിരുന്നതിനാലാണ് സന്ദേശം കാണാത്തത് എന്ന് പറഞ്ഞപ്പോൾ അയാൾ ആശ്ചര്യത്തോട് ചോദിക്കുകയാണ്, അപ്പോൾ വിമാനമൊക്കെ ഇപ്പോഴും സർവീസ് നടത്തുന്നുണ്ടോ? മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന പരിഭ്രാന്തിയിൽ പുലർച്ചെ രണ്ട് നാൽപ്പത്തഞ്ചിനും ഉണർന്നിരിക്കുന്ന അനേകം മലയാളികൾ ഉണ്ടായിരുന്നു. അതിലൊരാളായിരുന്നു അദ്ദേഹം. വ്യാജ വാർത്തകളും ഉദ്യോഗജനകമായ റിപ്പോർട്ടിങ്ങും നടത്തി ദൂരെയുള്ള ഉറ്റവരുടെ കാര്യത്തിൽ അനാവശ്യമായ ആശങ്കയിൽ മലയാളികളെ തള്ളിവിടുകയാണ് നമ്മുടെ പ്രധാനപ്പെട്ട മലയാള മാധ്യമങ്ങൾ. എയർപോർട്ടുകൾ അടച്ചു എന്ന വാർത്തയുടെ വാർത്തക്ക് പിന്നാലെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിർത്താതെ യാത്രക്കാരുടെ ഫോൺ വിളികളായിരുന്നു എന്ന് അവിടുത്തെ ജീവനക്കാർ എന്നോട് പറഞ്ഞു. തുടർന്നുള്ള മണിക്കൂറുകളിൽ യാത്ര നിശ്ചയിച്ചിരുന്ന ആളുകളുടെ ഉറക്കം കെടുത്തിയ വാർത്തയുടെ ഇമ്പാക്റ്റ് തീരുന്നില്ല. വിമാനത്താവളത്തിന് പുറത്തു വന്നപ്പോൾ തിരുവനന്തപുരത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു യുവ സംരംഭകൻ പറഞ്ഞു, പുറത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഡൽഹിയിലുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിന്റെ ജി എം ഉൾപ്പെടെയുള്ള ജീവനക്കാർ ഈ വിമാനത്തിലുണ്ടായിരുന്നു. അവരെ റിസീവ് ചെയ്യാൻ വന്നതാണ്. ഇത് ലാസ്റ്റ് ഫ്ലൈറ്റ് ആണല്ലോ. അദ്ദേഹം എന്നോട് പറയുമ്പോൾ മുഖത്ത് ആശങ്കയും ഭീതിയും. മനുഷ്യരുടെ മനസ്സിൽ എത്രമാത്രം ആശങ്കയാണ് മിസൈലുകളെക്കാൾ വേഗതയിൽ ഊതിപ്പെരുപ്പിച്ച വാർത്തകൾക്ക് സൃഷ്ടിക്കാൻ കഴിയുന്നത്. നമ്മുടെ സൈന്യം വളരെ പ്രശംസ പ്രശംസനീയമായാണ് ഈ ഈ സാഹചര്യത്തെ കൈകാര്യം ചെയ്യുന്നത്. എല്ലാ സർക്കാർ സംവിധാനങ്ങളും ഉണർന്ന് പ്രവർത്തിക്കുന്നുമുണ്ട്. വിവരങ്ങൾ സൈന്യവും കേന്ദ്ര സംസ്ഥാന സർക്കാരും യഥാസമയം നമ്മളെ അറിയിക്കും. ഏത് അക്രമത്തെയും നേരിടാനുള്ള ശേഷി നമ്മുടെ സൈന്യത്തിന് ഇന്നുമുണ്ട്. അതിനപ്പുറം എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ ഒരുമിച്ച് ആ സാഹചര്യത്തെയും നേരിടും. ഔദ്യോഗിക വാർത്തകളല്ലാതെ സ്ഥിരീകരിക്കാത്തതും ആശങ്കയും ഭയവും പരത്തുന്നതുമായ വാർത്തകൾ നൽകുന്നത് മാധ്യമങ്ങൾ ഇനിയെങ്കിലും അവസാനിപ്പിക്കണം. ഇന്നലെ തന്നെ വന്ന മറ്റൊരു വാർത്ത നോക്കൂ, ഏഷ്യാനെറ്റ് വാർത്ത. ഞാൻ കണ്ടതിങ്ങനെ: ഡൽഹിയിൽ നിന്നും മുതിർന്ന മാധ്യമ പ്രവർത്തകന്റെ റിപ്പോർട്ട്. രൗജറയിൽ ഒരു ചാവേർ ആക്രമണം നടന്നതായി സ്ഥിരീകരിക്കാത്ത വാർത്തയുണ്ട്. എന്നാൽ സ്ഥിരീകരിക്കാത്തത് എന്നുറപ്പ് എന്നുറപ്പുള്ള വാർത്തയാണെങ്കിൽ പിന്നെ എന്തിനാണ് അത് കൊടുക്കുന്നത്? ധൃതി എന്തിന്? സ്ഥിരീകരിക്കട്ടെ, എന്നിട്ട് പോരെ അത് കൊടുക്കൽ. ആ ആദ്യം ആര് കൊടുക്കും എന്ന വൃത്തികെട്ട കിടമത്സരമാണ് ഈ ദൃശ്യമാധ്യമങ്ങൾ ഈ സമയത്തിനു പോലും നടക്കുന്നത്. തീരെ റെസ്പോൺസിബിൾ അല്ലാത്ത മാധ്യമ പ്രവർത്തനം. ഇന്നലെ രാത്രിയിൽ എല്ലാ മനുഷ്യരും എല്ലാ മനുഷ്യരും തങ്ങളുടെ സ്ക്രീനിന് മുന്നിൽ തന്നെ നിർത്തി നിർത്താൻ അവർ നടത്തിയ ഉദ്വേഗജനകമായ റിപ്പോർട്ടിംഗ്. ഉറക്കം നഷ്ടപ്പെട്ട മുഴുവൻ മലയാളികളും ഇതോടൊപ്പം കമന്റ് പോസ്റ്റ് ചെയ്യുന്ന ആർമിയുടെ ഔദ്യോഗിക അറിയിപ്പ് വായിക്കണം. എത്രമാത്രമാണ് ഇന്നലെ നടന്നത്. എന്നാൽ എന്തൊക്കെയോ ഇന്നലെ രാത്രി നടക്കാൻ പോകുന്നു എന്ന തരത്തിൽ പാനിക് വാർത്തകളായിരുന്നു രാത്രി മുഴുവൻ. അതിർത്തിയിലും രാജ്യത്തും ഇന്നലെ നടന്ന കാര്യങ്ങൾ വള്ളിപുള്ളി വിടാതെ സൈന്യം നമ്മോട് പറയുന്നുണ്ട്. സ്ഥിരീകരിക്കാത്തതും പർവ്വതീകരിച്ചതുമായ വാർത്തകൾ നൽകി മനുഷ്യരുടെ മനസമാധാനം കെടുത്തുന്ന വാർത്തകൾ വിറ്റ് കച്ചവടം നടത്തുന്ന ദൃശ്യമാധ്യമ കമ്പനികൾ ആത്മപരിശോധന നടത്തണം. ബിസിനസ്സിന് പറ്റിയ നല്ല ഈവന്റായി ദയവായി ഈ അവസരത്തെ കാണരുത്. ഇതല്ല റേറ്റിംഗ് കൂട്ടാനും ബിസിനസ് കിടമത്സരം നടത്താനും പറ്റിയ സമയം. Be responsible. ഉത്തരവാദിത്തമില്ലാത്ത വാർത്തകൾ നൽകരുത്. തൃശൂർ പൂരം റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ ആവേശ കമന്ററികൾ അല്ല ജനത്തിന് മുന്നിൽ വിളിച്ചു പറയേണ്ടത്. ഔദ്യോഗികമായ സ്ഥിരീകരണമില്ലാത്ത വാർത്തകൾ മാർക്കറ്റ് ചെയ്യുന്നത് കടുത്ത ദ്രോഹമാണ്. ഇനിയെങ്കിലും മലയാളത്തിലെ എല്ലാ മാധ്യമങ്ങളും ഇതിൽ നിന്ന് പിന്മാറണം.
വീണ്ടും മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം.
ജനങ്ങളെ നിങ്ങൾ ആശങ്കയിലാക്കരുത്.
നന്ദി, നമസ്കാരം.